ഒരു ഗവേഷകൻ എന്ന രീതിയിൽ ശ്രീ കാവാലം നാരായണ പണിക്കർ സാറിനെ, അദ്ദേഹത്തിൻ്റെ കൃതികളെ, അദ്ദേഹത്തിൻ്റെ ചിന്തകളെ എൻ്റെ ഗവേഷണ പുസ്തകത്തിൽ രേഖപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പുരുഷൻ മോഹിനിയാട്ടം ചെയ്യുമ്പോൾ സോപാന തത്വം എന്ന പുസ്തകത്തിലെ പേജ് നമ്പർ 213 തോന്നുന്നു അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്, ഇന്ന് ഏറെ ചർച്ചാ വിഷയമാകുന്ന അല്ലെങ്കിൽ മോഹിനിമാരാണ് മോഹിനിയാട്ടം ആടേണ്ടത് എന്ന പല സോഷ്യൽ മീഡിയയിലെ സജീവമായ ചർച്ചകൾക്കുള്ള മറുപടി കാലങ്ങൾക്ക് മുമ്പേ ആചാര്യൻ എഴുതി വച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അടിവരയിട്ട് പറയേണ്ട ഒന്നായിരുന്നു. അദ്ദേഹം പറയുന്നത്, പുരുഷ മനസ്സുകളെ വശീകരിക്കുന്ന ഒന്നല്ല മോഹിനിയാട്ടക്കാരികൾ സമൂഹത്തിൽ നിലകൊള്ളേണ്ടത് എന്നാണ്. ഒരിക്കലും ഒരു സ്ത്രീ സൗന്ദര്യമല്ല, അത് ആസ്വദിക്കലല്ല ഒരു നർത്തകി എന്ന രീതിയിൽ മോഹിനിയാട്ട നർത്തകിമാർ പിന്തുടരേണ്ടത്. മറിച്ച് അതിൻ്റെ ആന്തരിക ഘടനകളെ, സങ്കേതങ്ങളെ ചിട്ടയായി അവതരിപ്പിക്കേണ്ടതിലാണ് ശ്രദ്ധയൂന്നുന്നത് എന്നാണ് ആചാര്യൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മഹാകവി വള്ളത്തോൾ. അദ്ദേഹം കേരള കലാമണ്ഡലത്തിലൂടെ മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി മേലിൽ ഇതിനെ മോഹിനിയാട്ടം എന്നുള്ള പേര് ചൊല്ലി വിളിക്കരുത്, പകരം ദാസിയാട്ടത്തെ ഭരതനാട്യമാക്കിയ പോലെ ഞാൻ മോഹിനിയാട്ടത്തെ കൈരളി നൃത്തം എന്ന പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പുതുപേര് ചൊല്ലി വച്ചിട്ടും ഇന്നും ഈ നൃത്ത സങ്കേതത്തിൽ തുടരുന്ന ഒരു മോശപ്പെട്ട ചിന്താഗതിയാണ് ഇന്ന് ഈ രംഗത്ത് ലിംഗവിവേചനവും അതോടൊപ്പം ഉയർന്നു വന്ന പലതരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരാനുള്ള കാരണം. എൻ്റെ ഈ രംഗാവതരണം ഞാൻ PhD പ്രബന്ധം ആട്ടത്തിലെ ആൺവഴികൾ മോഹിനിയാട്ടവുമായി ബന്ധപ്പെടുത്തിയ ഒരു പഠനം എന്നത് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ അതിൻ്റെ സങ്കേതങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ ഗവേഷണം 2018 എനിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്. തീർച്ചയായിട്ടും ഈ രണ്ട് ആചാര്യന്മാർ പറഞ്ഞു വന്ന വാക്കുകൾ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക് എൻ്റെ ഈ നൃത്തസപര്യ മുന്നോട്ട് കൊണ്ടുപോകാൻ.